ഇമ്മച്ചിയെ, ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി ഇങ്ങോട്ടേക്ക് വാ. അപ്പ് അപ്പ് ഉമ്മച്ചി, അപ്പ് അപ്പ് ഉമ്മച്ചി, അപ്പ് അപ്പ് അച്ഛൻ, അപ്പ് അപ്പ് അച്ഛൻ.
എല്ലാരും ഇവർക്ക് രണ്ടാക്കല്ലേ സപ്പോർട്ട്, അപ്പൊ ഞമ്മക്കാരും സപ്പോർട്ട് ഇല്ല.
ഇങ്ങക്ക് സപ്പോർട്ട് ചെയ്യാൻ അമ്മണിണ്ട്. ഒന്നും നോക്കണ്ട, ഇന്റെ പോലെ ഫസ്റ്റ് അടിക്കണോ.
ഹാ, അപ്പൊ എനിക്ക് സപ്പോർട്ട് അമ്മിണി, എനിക്ക് സപ്പോർട്ടോ
എല്ലാരും ഇങ്ങക്ക് മൂന്നാൾക്ക് സപ്പോർട്ട് ഉണ്ട്. ഒന്നും നോക്കണ്ട, വേഗം താഴത്തേക്ക് വാ.
ദേവന്നോ. ഹായ്, സൂപ്പർ ആണല്ലോ.
ഇനി അടുത്ത ഉമ്മച്ചി. ഉമ്മച്ചി വരി. അതെന്റെ റബ്ബേ, അടുത്ത ഞാനാ. ആ ഉമ്മച്ചി, അടുത്ത നിങ്ങള്. ഒന്നും നോക്കണ്ട, വേഗം താഴത്തേക്ക് വാ. ഏ, ഇപ്പച്ചി ഫസ്റ്റ് എടുത്തിട്ടാ. ഇനി അടുത്ത ഉമ്മച്ചി. അല്ലാ, താഴത്തേക്ക് നോക്കുമ്പത്തേനെ തല കറങ്ങണു. ഞാനെങ്ങനെയാ?
ആഹാ, ഫസ്റ്റ് കാതറാണെങ്കിൽ സെക്കൻഡ് ഞാനാ.
ആ, ചേട്ടൻ താഴത്തേക്ക് ഇറങ്ങിക്കോന്നാല്. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ.
ആ, അതാ പറഞ്ഞേ ജമീലാത്ത, ഇവർ രണ്ടാളും ഇറങ്ങിട്ടാ, നിങ്ങളും കൂടി മാത്രമേ ഉള്ളൂ. പഠിച്ചോനെ. ഉം, ഉം, ഉം. ഇമ്മച്ചി താഴത്തേക്ക് വാ. ഏ, താഴത്തേക്ക് വരാൻ പറഞ്ഞിട്ട് മേലോട്ടൊക്കെ പോണേ. കുഞ്ഞിപ്പാത്തോ, എനിക്ക് പേടിയാവുക. ഓ, ഈ ഇമ്മച്ചിനെ കൊണ്ട്. ഇമ്മച്ചി കുഞ്ഞം വരെ അയില് കളിച്ചു. എന്തിനാ ഇമ്മച്ചി പേടിക്കണേ? അല്ലാ, എനിക്ക് ബേജാറാവണു. ഇല്ല അമ്മച്ചി, ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഇമ്മച്ചി വാ. പഠിച്ചോനെ, നമ്മളെ കാത്തോടേ. അമ്മച്ചി താഴത്തേക്ക് ഇറങ്ങിയേ. എങ്ങനെയുണ്ട്? അല്ലാ, പഠിച്ചോനെ. ഹാ. എനിക്കൊന്നും പറ്റിയില്ലല്ലോ. എന്ത് പറ്റാനാ അമ്മച്ചി? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ, സംഭവം സൂപ്പറാ. ഉം, അതാ പറഞ്ഞേ, ഇതിന് എത്രയും നേരങ്ങൾ പേടിച്ചാർന്നെന്ന്. അതന്നെ, ജമീലാത്തക്ക് നല്ല ഇഷ്ടായിക്കണില്ലേ? ആ, അടിപൊളിയാട്ടോ, എനിക്കും നല്ല ഇഷ്ടായി. അയ്യേ, ഇതിനാണ് ഇത്രയും നേരം പേടിച്ച് വെച്ചേ? അതിനല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചേ. ആ, ഇനി അവിടെ ഇരുന്ന് ചിരിച്ചുക്കോ. ഈ ജമീലാത്തന്റെ ഒരു കാര്യം. അല്ലാ, നല്ല കോമഡി ആയിക്കണില്ലേ എന്റെ ഒരു കഥ. ആ, അതന്നെ. ഞാൻ വരി, ചക്കിനി മല്ലികാമന്റെ അടുത്തേക്ക് പോവാ. നിങ്ങൾ പോയിക്കോളി. അപ്പൊ ജമീലാത്തെ, അപ്പൊ ഉമ്മച്ചി വരുന്നില്ല? ഞാനേ ഒന്നും കൂടി ഇതില് കളിക്കട്ടെ. സംഭവം നല്ല രസമുണ്ട് പത്തുവോ. ഓ, ഈ ജമീലാത്തനെ ഇതില് കേറ്റാൻ എന്തോരം പാടുവിട്ടു. ഇതില് കളിച്ചപ്പോ പിന്നെ ജമീലാത്തക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. അതേ അമ്മിണിയെ, നല്ല രസമുണ്ട്. ഞാൻ ഒന്നും കൂടി കളിക്കട്ടെ ഇതില്.
ഓ എന്റെ ജമീല, ഞമ്മക്ക് ഒരുവിധം എല്ലാ റൈഡിലും ഇവിടെ കയറാനുള്ളതാ. ഇതിലെന്നെ കളിച്ചോണ്ടെന്നാ സമയം കഴിയൂട്ടോ.
എന്നാ അമ്മച്ചി ഇവിടെ നിക്കോ, നമ്മള് കയ്യില് പോയി കളിക്കട്ടെ. ആ, നിങ്ങളെല്ലാരും പോവാ. അതല്ലേ നിങ്ങളോട് നമ്മൾ പറഞ്ഞേ, നമ്മള് മല്ലികാമന്റെ അടുത്തും ചക്കിന്റെ അടുത്തേക്കും പോവാണെന്ന്. ഞാനും ഉണ്ട്.
ഈ ജമീലനെ കൊണ്ട് തോറ്റു.
എന്നാ വേയി, എല്ലാരും നീച്ചൂടി.
ജമീല പറഞ്ഞേ കറക്റ്റാ, ഇതിലൊന്നും കൂടി കളിക്കാൻ തോന്നുന്നുണ്ട് എനിക്കും.
ഇപ്പച്ചിയേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വന്നു.
കുടുകുടു കുടുകുടു. ആ, അമ്മേ, ഇത് ഒറിജിനൽ കുതിരയല്ല. അതൊക്കെ എനിക്ക് അറിയാം ചക്കി. പിന്നെന്താ അമ്മ കുടുകുടു കുടുകുടു പറഞ്ഞോണ്ടിരിക്കണേ? ചുമ്മാ ഒരു രസം. കാണുന്നവര് വിചാരിച്ചോട്ടെ ഇത് ഒറിജിനൽ കുതിരയാണെന്ന്. അയ്യേ, കുടുകുടു ശബ്ദം ഉണ്ടാക്കിയാ എല്ലാരും വിചാരിക്കും ഇത് ഒറിജിനൽ കുതിരയാണെന്ന്. ഈ അമ്മയെ കൊണ്ട് നല്ല രസമുണ്ട് ചക്കി ഇതിന്റെ മേലെ ഇങ്ങനെ ഇരിക്കാന്. ആ, നല്ല രസമുണ്ട്. അമ്മേ, ദേ അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അത് നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കറങ്ങാം. അയ്യോ വേണ്ട ചക്കി. അതെന്താ? നല്ല രസമായിരിക്കും. കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്ന പോലെ തന്നെ ഉണ്ടാകും. അയ്യോ വേണ്ട വേണ്ട. എന്താ അമ്മ, ഇത് പേടിക്കാനുള്ളതൊന്നുമല്ല. അയ്യോ എന്നാലും വേണ്ട. ഇതിലിങ്ങനെ ചുമ്മാ ഇരിക്കാനേ ഏറ്റവും രസം. ആ, ഈ അമ്മയെ കൊണ്ട്. അമ്മ എന്നേക്കാ വലിയ പേടിത്തൊണ്ടത്തിയാണല്ലേ? ആ, ഏറെക്കുറെ. ആ, എന്റെ അമ്മ തന്നെ. നീ എന്റെ മോള് തന്നെ. പക്ഷെ അമ്മ, ഇതിലിങ്ങനെ കറങ്ങാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമുണ്ട് കേട്ടോ. ആ, എന്റെ ചക്കി, വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ? ഇങ്ങനെ ചുമ്മാ ഇരിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ ഉള്ളവരൊക്കെ കാണാം. അതല്ലേ രസം. ആ, അമ്മ പറയുന്ന പോലെ ചെയ്യാം, നോ പ്രോബ്ലം. ദേ ജമീലയും പിള്ളേരും കളിക്കണോക്ക്. അത് അമ്മയ്ക്കേ കാണാൻ കഴിയൂ. ഞാൻ ഈ സൈഡിൽ ഇരിക്കണേ. അപ്പൊ എനിക്ക് കാണാൻ കഴിയില്ല അമ്മേ? ഓ, ഞാൻ കാണുന്നുണ്ട്, നല്ല കോമഡി. ഏ, ജമീലയും കാതറാക്കിയും ചേട്ടനും ഒക്കെ ദാ കളിക്കണു. നല്ല കോമഡി ഉണ്ട്. ഏ, എല്ലാരും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മ, അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ? എന്റെ ചക്കി, അവരോട് നമുക്ക് ഇതിനെ കുറിച്ച് വലിയ ടോപ്പായിട്ട് സംസാരിക്കാട്ടോ. നമ്മൾക്ക് രണ്ടാൾക്കും പേടിയായിട്ടല്ലേ നമ്മൾ ഒരു പുഴയിൽ പോവഞ്ഞേ? അതെ, അതിന് അതുകൊണ്ടല്ലേ നമ്മൾ ഈ സ്റ്റാച്ചു പോലുള്ള ഈ കുതിരപ്പുറത്ത് കേറി കുത്തിരിക്കണത്. ആ മോളു, അതിനെന്തേ? അപ്പൊ നമുക്ക് പറയാ ഈ കുതിരപ്പുറത്തിരിക്കാൻ നല്ല സൂപ്പർ ആണെന്ന്, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് നമുക്ക് പറയണം. ആ, ആയിക്കോട്ടെ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ചക്കി നല്ലോണം ചിരിച്ചിട്ടിരുന്നോ. ഓക്കേ അമ്മ. ആഹാ, മല്ലികാമി ചക്കി നല്ല ഹാപ്പിയാന്ന് തോന്നണു. പാത്തുത്താത്ത, തോന്നലല്ല, ശരിക്കും നമ്മള് നല്ല ഹാപ്പിയാ. പൊന്നാര പാത്തുത്താത്ത, ഈ കുതിരപ്പുറത്തേക്ക് കേറണം. ഒറിജിനൽ കുതിര വെരീ തോറ്റു. അത്രക്ക് സൂപ്പർ കുതിര. ആണോ? അതെ. നല്ല സുഖമുണ്ട് ഇതിന്റെ മേലെ കുത്തിരിക്കാന്. മല്ലികാമി അടിപൊളിയാ. ആ ജമീല സൂപ്പർ. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിക്കും കുതിര. എവിടെ? എന്നിട്ട് എവിടെ? എന്റെ മല്ലികാമല്ലേ ഇപ്പൊ പാടിയത്, ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിക്കും കുതിര. ഈ കുതിര ഓടണമില്ല, ചാടണമില്ല, ഇവിടെ ആണെ വെള്ളമൊന്നുമില്ല, പിന്നെന്തേ കുതിര വെറുതെ നിക്കണേ? അയ്യ എന്റെ പാത്തുത്താത്ത, അതെന്തിനാ പറയുന്നേന്നറിയോ? എന്തിനാ? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിക്കും കുതിര എന്ന് പറയണതേ നമ്മളെ ചെരുപ്പിനാണ്, അല്ലാണ്ട് കുതിരനല്ല. ശ്ശേ. ഏ? ആ, എനിക്ക് പഠിക്കാനുണ്ടേനു കൊറേ പഴഞ്ചൊല്ലുകള്. അയില് ഞാൻ കേട്ടിക്കണ്, അതിന്റെ ഉത്തരം ചെരുപ്പ് എന്നാ. ആയി ശരി.
അമ്മേ, ചക്കി, അമ്മിണിനെ ഓർമ്മയില്ലേ? അമ്മിണിയേച്ചി, എനിക്ക് ഓർമ്മയുണ്ട്. മോളെ, അമ്മയ്ക്ക് അങ്ങോട്ട് തിരിയാൻ കഴിയില്ല. മോളെ ഇങ്ങോട്ട് വന്നേ. അമ്മേ, മോളെ, അമ്മേ, ഞങ്ങൾ കേറിയ റൈഡ് സൂപ്പറാ. അടിപൊളി അമ്മേ. ജമീലാത്തൊക്കെ എന്തോരു പേടിയായിരുന്നറിയോ അതിൽ കളിക്കാൻ. നമ്മളെല്ലാരും കൂടി പിടിച്ച് വലിച്ച് കേറ്റി. എന്നിട്ട് ലാസ്റ്റ് അമ്മേ ജമീലാത്ത കാറിന്ന് ഇങ്ങോട്ടേക്ക് പോരാനേ തന്നില്ലേനു. സംഭവം നല്ല കോമഡി എന്റെ മല്ലികാമ്മേ. ആ.
എല്ലാരും ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം.
എന്താ പച്ചേ, നിങ്ങൾ പറഞ്ഞോളി.
ഇനി ഞങ്ങൾ കുറച്ച് റൈഡിലും കൂടി കേറിയിട്ട് തിരിച്ച് വീട്ടിക്ക് പോവും.
ഉപ്പച്ചി തിരിച്ചു പോവാനായി?
ആ തിരിച്ചു പോവാനായി ഇവിടെ അനുവദിക്കപ്പെട്ട സമയം കഴിയും. എന്തോരോ സമയമായി എല്ലാരും കഥയും പറഞ്ഞ് കുത്തിരിക്കണു.
അല്ല ഉപ്പച്ചി, ഇനി കുറച്ച് റൈഡിലും കൂടി കേറാൻ കഴിയൂ.
ഇവിടുത്തെ എല്ലാ റൈഡിലും കയറാം, അതിനുള്ള ടിക്കറ്റ് കാര്യമൊക്കെ നമ്മൾ എടുത്തിക്കണ്. പക്ഷെ നമുക്ക് സമയം അത്ര ഇല്ല.
ഏ,
അതേ കുഞ്ഞാ, ഉപ്പച്ചിന്റെ മക്കള് വിഷമിക്കണ്ട, മക്കളെല്ലാ റൈഡിലും പോയിട്ട് കളിക്ക്.
അയ്യോ, നമ്മള് പോവാനായി.
അതേ പാറു,
ആ, എനിക്ക് പോവാനേ തോന്നില്ല. എനിക്കും പോവാനേ തോന്നില്ല. നല്ല രസമുണ്ടായിരുന്നു.
അതിനിപ്പൊ തന്നെ നമ്മൾ പോണില്ല മക്കളെ, കുറച്ച് സമയം കൂടി കഴിഞ്ഞാലേ പോവൂ. അപ്പോൾ തന്നെ എല്ലാരും എല്ലാ റൈഡിലും പോയി കളിച്ചിട്ടേ വാ.
കാതറാക്ക, എനിക്ക് വിഷമാവണു. ഉപ്പച്ചി, എനിക്ക് വിഷമാവണു. പോവാനേ തോന്നില്ല.
അങ്ങനെ പറയില്ല മക്കളെ, പോകേണ്ട സമയമാകുമ്പോ പോണം.
ഉം, കുഞ്ഞിപ്പാത്തുവ, പാറുവ, എന്താ ചെയ്യാ? ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലേ? ഇല്ല, ഇനിയിപ്പ എല്ലാരും വീട്ടില് പോണം. വീട്ടില് പോയി പിന്നെ പിറ്റേ മുതല് സ്കൂളില് പോണ്ടേ പാത്തോ? ഓ എന്റെ പാറോ, ഇതിനെ കൂടുതൽ കൂടുതൽ സങ്കടപ്പെടുത്തുക. എന്തേ, ഞാനൊരു റിയാലിറ്റി പറഞ്ഞല്ലേ? മതി മതി എന്റെ റിയാലിറ്റി പറച്ചില്. ആ ഞാൻ നിർത്തി.
എന്തേ പാത്തും പാറൊരു വർത്താനം?
ഏയ് ഒന്നുമില്ല.
നിങ്ങളെല്ലാരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഉപ്പച്ചിക്കൊരു സന്തോഷ വാർത്ത പറയാണ്ട്.
എന്താണ് സന്തോഷ വാർത്ത?
അത് ശരി, മല്ലികാമ തിരിഞ്ഞിരുന്നോ?
ആ ഇരുന്നു ഇരുന്നു. പറ കാതറാക്ക, എന്താണ് സന്തോഷ വാർത്ത?
അത് വേറൊന്നല്ല, ഈ ഭാഗമൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാ പോലും. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് നടന്ന് പോവാ.
ഓ അതായിരുന്നോ?
എന്തേ പാത്തോ, ഇത് വരുന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതുമാത്രല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്.
എന്താ?
അതെ, ഈ രാത്രിയിൽ ഒരു സർക്കസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടതാ. നമുക്ക് അതും കാണാൻ പോവാ.
അയ്യോ, ഇപ്പൊ സന്തോഷായി. ഹായ്, എല്ലാരും ഒന്ന് അങ്ങോട്ടേക്ക് നോക്കിയാ എന്തോ രസം കാണാൻ. അയ്യോ, എന്തോ രസം കാണാൻ. അമ്മിണി, ചക്കി, മക്കളെ ഇഷ്ടായോ? എന്ത് ചോദ്യം അമ്മേ, ഇതൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടാവോ? ഓ എന്റെ അമ്മ, ഇവിടെ നല്ല തണുപ്പുണ്ട്. ആ ശരിയാ, നല്ല തണുപ്പ്.
മക്കളെ, അവിടെ നിന്ന് ഡാൻസ് ഒന്നും കളിച്ചേക്കല്ലേ, സൂക്ഷിച്ചു നിക്കണേ.
ആ ഇപ്പച്ചി, ഞങ്ങൾ നല്ല പോലെ തന്നെയാ നിക്കുന്നേ. അമ്മിണി കുറച്ച് അങ്ങോട്ട് നിന്നേ. ഇത് അറ്റത്താ നിക്കുന്നേ. പോരെ? ആ അമ്മേ, ഇവിടെ ഇങ്ങനെ നിക്കാൻ കഴിയുന്നില്ല, വല്ലാണ്ട് തണുക്കുന്നു.
ആ ശരിയാ ചക്കി, നന്നായി തണുക്കുന്നുണ്ട്. ഓ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്.
ഓ എന്റെ കാക്ക, എനിക്കും നിക്കാൻ കഴിയുന്നില്ല. വാ വാ, നമുക്ക് നടക്കാം.
ആ നടന്നോ, എല്ലാരും സൂക്ഷിച്ച് നടക്കണേ.
ആ സൂക്ഷിച്ചന്നെ നടത്തുന്നേ ചേട്ടാ.
മെല്ലെ മെല്ലെ നടക്കണം കേട്ടോ, സ്പീഡിൽ ഓടാൻ പാടില്ലേ.
ഓക്കേ. അല്ലാ, ഫിഷ്.
പടച്ചോനെ കുടുങ്ങിയല്ലോ ജമീല, ഞമ്മള് പെട്ടുട്ടോ.
ഇന്റെ റബ്ബേ, നല്ല ആൾക്കാരെ മുന്നിലാ മീൻ കൊണ്ട് വെച്ചിക്കണേ.
എന്തേ കാട്ടുക?
അള്ളാക്കറിയാ.
ഈ മീനൊക്കെ ഇനി ഇതിക്ക് വേണ്ടി വരുമല്ലോ.
എന്തോരം മീനാണ് ആ വീട്ടിൽ കൊണ്ട് വെച്ചിക്കണേന്നറിയോ? മീനെ വാങ്ങി കൊണ്ടുപോകും. രണ്ടു ദിവസം വല്ലാത്ത സ്നേഹിക്കും. മൂന്നാം ദിവസം ആ മീനുകളൊക്കെ എന്റെ തലയിലാ. ഐറ്റിയാളെ വെള്ളം മാറ്റി കൊടുക്കണതും ഫുഡ് കൊടുക്കണൊക്കെ പിന്നെ ഞാനാ. പാത്തൂനും കുഞ്ഞനും പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല.
<laughs>
ചേട്ടാ, ഈ ഫിഷിന് എത്ര വില?
ഓരോ ഫിഷിനും ഓരോരോ റേറ്റ് ആണ് മോനെ.
ഏ, ആ ഓറഞ്ച് കളറുള്ള മീൻ എത്രയാ വില?
അത് ജോഡിക്ക് നൂറ് രൂപ.
ഹായ് ഇപ്പച്ചി.
ഇന്നെ വിളിക്കാൻ നിക്കണ്ട. ഇമ്മച്ചി പറഞ്ഞ ഇജ്ജ് കേട്ടില്ലേ, രണ്ടു ദിവസങ്ങൾക്കൊക്കെ മീനോട് സ്നേഹം ഉണ്ടാവാം, മൂന്നാം ദിവസം ഇമ്മച്ചിന്റെ തലയിലേക്കുന്നു.
ഉമ്മച്ചി പ്ലീസ് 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 ഉമ്മച്ചി, ഉമ്മച്ചി പ്ലീസ് ഉമ്മച്ചി. ഉം, വേണ്ട വേണ്ട വേണ്ട. ഉം, വേണ്ട വേണ്ട, ഞാൻ സമ്മതിക്കൂല. വീട്ടിലത്തെ പണി എടുക്കണം, പോരാത്തതിന് ഇനി മീനുകളെ കൊണ്ടുവന്ന ഐറ്റകളെ ഞാൻ നോക്കണം. രണ്ടു ദിവസം ഉണ്ടാവും മീനോടുള്ള സ്നേഹം, മൂന്നാം ദിവസം എന്റെ തലയിലാന്ന് പറഞ്ഞ എന്റെ തലയിലാ. ഇല്ല ഉമ്മച്ചി, ഇല്ല ഉമ്മച്ചി, സത്യം ഉമ്മച്ചി, പ്ലീസ് ഉമ്മച്ചി, വാങ്ങിത്താ ഉമ്മച്ചിയെ.
മക്കളെ ആഗ്രഹമില്ലേ, അങ്ങോട്ടൊക്കെ വാങ്ങിക്കൊടുത്തേക്ക് താത്ത.
നിങ്ങക്ക് അങ്ങനെയൊക്കെ പറയാ. ഹായ് കുഞ്ഞാ, ഇജ്ജ് അയിനെ നോക്ക്, എന്തൊരു ഭംഗി. പാത്തുത്താത്ത, ദേ അയിനെ നോക്ക്, നല്ല രസമുണ്ട്. അതന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞേ?
ഏത് മീനാ വേണ്ടേ?
ആ, ഒരു മീനും വേണ്ട.
പാത്തോ കുഞ്ഞാ,
പാത്തു, കുഞ്ഞാ, ആ വിളി കേക്കൂല, ഒരു വിളി കേക്കൂല.
രണ്ടും മൈൻഡാക്കാണ്ട് നിക്കണോക്കിയാ.
ഹായ്, ദേ ഒരു മീന് പോണോക്ക്, നല്ല രസമുണ്ട്. ദേ പാത്തുത്താത്ത, ഒരു മീൻ പ്രസവിക്കാനായിക്കണേ.
ആ അത് പ്രസവിക്കാനായ മീനാ.
ഹായ്, പ്രസവിച്ച കൊറേ കുട്ടികളുണ്ടാവൂലേ?
ആ കൊറേ കുട്ടികളുണ്ടാവും.
നമുക്ക് ആ മീനെ മതി. ആ കുഞ്ഞാ, മീനെ മതി. ഒരു മീനുമില്ല.
എന്റെ ജമീല, മീനിനെ വാങ്ങണ കാര്യം രണ്ടാൾ കൂടി സ്വയം അങ്ങോട്ട് തീരുമാനിച്ചിക്കണേ.
ഹായ്, ഈ മീനുകളെ അങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ എന്തോ ഒരു രസം. നോക്കി, ആ പ്രസവിക്കാനായ ഒരു മീനും പിന്നെ അതിന്റെ ജോഡിയും. ഇത് മതി അമ്മക്ക്. കുഞ്ഞാ, എന്താ അമ്മച്ചിയെ? മീനെ വാങ്ങണില്ല. ആ അതെന്താ?
അല്ല എന്റെ മക്കളെ, മീനിനെ വാങ്ങി തരുന്നോണ്ടല്ലോ ഞമ്മള് പേടയുള്ളു.
നമ്മളിപ്പോ എവിടെയല്ലേ? വേറെ നാട്ടിലല്ലേ. നമ്മൾ നമ്മളെ വീട്ടിൽ എത്താൻ എന്തോരം സമയമെടുക്കും. അപ്പൊ ഈ മീനുകളെയും പിടിച്ച് പോവാൻ വേണ്ടി വീട്ടിലെത്തുന്നേ മുന്നായിട്ട് മീനുകളെ ചത്തു കേട്ടോ. പാത്തു, അത് ജമീലാത്ത പറഞ്ഞേ ശരിയാ. ആണോ പാറു? അതെ പാത്തു. ഷോ.
അയ്യോ.
അല്ല പിന്നെ എന്താ പറയണ്ടേ ഞാന്?
ശ്ശോ, നല്ല രസമുണ്ടേനില്ലേ ആ മീനിനെ കാണാന്? ആ മീനെ കാണാൻ രസമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ ഇവിടുന്ന് വാങ്ങിച്ചോണ്ടായാല് നമ്മളെ വീട്ടിലെത്തുന്ന മുന്നേട്ട് പാവങ്ങള് ചത്തു. വെറുതെ എന്തിനാ അറിഞ്ഞോണ്ട് ഓരെ കൊല്ലണേ? ഉം. പാത്തു, ഇജ്ജ് സങ്കടപ്പെടണ്ട. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ പാറു? എന്റെ വീട്ടില് ഒരു മീനുണ്ട്, ഇന്നോ നാളെ പ്രസവിക്കുന്ന് പറഞ്ഞു നിൽക്കുക. ആണോ? അതേ പാത്തു, ആ മീന് പ്രസവിച്ചാല് അയിത്ത അഞ്ച് കുഞ്ഞുങ്ങളെ പാത്തൂനും കുഞ്ഞിനും ഞാൻ തരാം. ശരിക്കും? ആ പാത്തു, ശരിക്കും. എന്നാ എനിക്ക് സങ്കടമൊന്നുമില്ല.